മുൻ നിയമസഭാ സാമാജികനും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും വിവിധ കാലഘട്ടങ്ങളിൽ മന്ത്രിയുമായിരുന്ന പാർട്ടിയുടെ അനിഷേധ്യനായ നേതാവായിരുന്നു എം എൻ ഗോവിന്ദൻ. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിനാണ് എം എന്റെ പുതിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. എം എൻ ഗോവിന്ദന്റെ പേരിലുള്ള ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ ഉണ്ടായിരുന്ന പ്രതിമയാണ് ഇപ്പോൾ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ പ്രതിമ മാറ്റിയാണ് പുതിയ പ്രതിമ സ്ഥാപിച്ചത്. എന്നാൽ പുതിയ പ്രതിമയ്ക്ക് എം എൻ ഗോവിന്ദൻ നായരുടെ ഒരു രൂപസാദൃശ്യവും ഉണ്ടായിരുന്നില്ല. രൂപസാദൃശ്യം ഇല്ലാതായതോടെ പ്രതിമ കണ്ട പ്രവർത്തകരും നേതാക്കളും ഇക്കാര്യത്തിലുള്ള അമർഷവും വിമർശനവും സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. ഇതോടെ തീരുമാനം കഴിഞ്ഞ ദിവസം നടപ്പിലാക്കുകയും ചെയ്തു. അതേസമയം നേരത്തെ സ്ഥാപിച്ച പ്രതിമ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രതിമയിൽ ശില്പി മിനുക്കുപണി വരുത്തിയ ശേഷം സി പി ഐ ജില്ലാ ഓഫീസുകളിലോ എൻ ടി യു സി ഓഫീസിലോ സ്ഥാപിക്കാനാണ് സാധ്യത എന്നാണ് വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ നേതൃത്വം നിലവിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടില്ല. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.